നമ്മുടെ ഓഫീസ് വരുന്നത് എറണാകുളമാണ്. ഇനി ഡയറക്റ്റ് എന്നെ കണ്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിൽ വരാവുന്നതാണ്. 2025 ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ നടന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കാണാനായിട്ട് ലേറ്റ് ആകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ലാസ്റ്റ് നിമിഷത്തിൽ വന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ള ആളുകളുണ്ട്. അതും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ സാധിച്ചത്. എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOSന്റെ അഡ്മിഷന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. NIOS 2026 April ബാച്ചിലേക്കുള്ള അഡ്മിഷൻ LB academy online ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ്സിലേക്കും അതുപോലെ തന്നെ NIOS +2 commerce, humanities, science ബാച്ചുകളിലേക്കുമുള്ള അഡ്മിഷനാണ് ഇപ്പൊ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. സോ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾക്ക് LB academy online class വഴി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ്. നമ്മുടെ ക്ലാസ്സുകൾ എപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡിയോ, വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഗൂഗിൾ മീറ്റ് വഴിയുള്ള ലൈവ് ക്ലാസ്സുകളുമായിരിക്കും. അപ്പൊ റെക്കോർഡഡ് ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് കേൾക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ ലൈവ് ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നമുക്ക് നൈറ്റ് ക്ലാസ് ആയിരിക്കും കേട്ടോ. അതായത് രാത്രിയിൽ ഒരു 7 to 8, 8 to 9, 9 to 10 ഇങ്ങനെയുള്ള ഒരു ടൈം ടേബിൾ അനുസരിച്ച്, ഇപ്പൊ നമ്മൾ പറയുമ്പോൾ 7 to 10 എന്ന് പറഞ്ഞാലും ടൈം ടേബിൾ അനുസരിച്ചാണ് അതത് വിഷയത്തിന്റെ ക്ലാസ്സുകൾ വരുന്നത്. സോ ഇത് നമ്മൾ ഗൂഗിൾ മീറ്റ് വഴി നമ്മുടെ ടീച്ചേഴ്സ് ഡയറക്റ്റ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു തരുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ LB academy online ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും ലഭിക്കും. ഒരു കുട്ടിക്ക് ലൈവ് ക്ലാസ്സും ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. അപ്പൊ കൂടുതലും ഞാൻ പറയുന്നത് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ടായിരിക്കും പറയുക. കാരണം ലൈവ് ആകുമ്പോൾ നമ്മൾ ആ പഠിക്കുന്നത്, അതായത് നമ്മൾ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് പഠിപ്പിക്കുക, അപ്പൊ അത്രയും ചാപ്റ്റേഴ്സ് നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാനായിട്ട് സാധിക്കും. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും. റെക്കോർഡ് ക്ലാസ് ആകുമ്പോഴത്തേനും നമ്മൾ തനിയെ ഇരുന്ന് നോക്കിയിരുന്ന് വീഡിയോ കണ്ടു പഠിക്കണം അല്ലെ. അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലൈവ് ക്ലാസ് ആണ് കുറച്ചുകൂടെ ബെറ്റർ. അത് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചാണ് നിങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്, അത് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ LB academy online class join ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും കിട്ടും. ഓക്കെ, ഇനി ഒരുപാട് ആളുകളുടെ സംശയമാണ് ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ നടക്കുന്ന ഏത് ബാച്ചിലേക്കാണ്, 2025 ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്തോ എന്നുള്ളത്. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിലവിൽ അഡ്മിഷൻ നടക്കുന്നത് 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ളതാണ്. അതായത് അടുത്ത വർഷം ഏപ്രിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. സോ ഇപ്പം നമുക്കതിന്റെ അഡ്മിഷൻ ടൈമാണ് കേട്ടോ. അഡ്മിഷനും രജിസ്ട്രേഷനും ഒക്കെ ചെയ്യേണ്ട സമയമാണ്. അപ്പം അത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു നിശ്ചിത സമയം വരെ ഉള്ളൂ നമുക്കിതിന്റെ അഡ്മിഷന്റെ രജിസ്ട്രേഷന്റെ ഒക്കെ സമയം എന്ന് പറയുന്നത്. അപ്പൊ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കും. ഇപ്പൊ ഏകദേശം ഒരു സെപ്റ്റംബർ 15, ഇപ്പൊ ഞാൻ സെപ്റ്റംബർ 15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഓർക്കും ഒക്കെ സെപ്റ്റംബർ 15 വരെ അഡ്മിഷൻ എടുക്കാമോ, അപ്പൊ അതുവരെ ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചേക്കല്ലേ, കാരണം നമുക്ക് ഫൈനോടുകൂടി, ഫൈൻ ഇല്ലാതെ, അല്ലെങ്കിൽ ഇത്രയും രൂപ ഫൈനോടുകൂടി, അങ്ങനെയൊക്കെ ഒരു നിശ്ചിത ആ ഒരു സമയപരിധി തന്നിട്ടുണ്ട് ഇതിനകത്ത് രജിസ്ട്രേഷൻ ചെയ്യണം. ഇപ്പൊ നിലവിൽ നമുക്ക് ഫൈൻ ഒന്നും ഇല്ലാതെ നോർമൽ രജിസ്ട്രേഷൻ ഫീസോട് കൂടിയുള്ള രജിസ്ട്രേഷൻ ആണ് നടക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഇതിൽ 10 ആണെങ്കിലും അല്ലെങ്കിൽ +2 ആണെങ്കിലും ജോയിൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യുക. ഫീസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് നോക്കുക. നീട്ടിക്കൊണ്ട് പോകരുത് കേട്ടോ. കാരണം മുമ്പോട്ട് പോകും തോറും ഗവൺമെന്റിന്റെ രജിസ്ട്രേഷന്റെ ഫീസിൽ ഫൈന്, സൂപ്പർ ഫൈൻ ഇങ്ങനെ എമൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഞാനായിട്ടൊന്നും ചെയ്യുന്ന കാര്യമല്ല, ഗവൺമെന്റ് നിശ്ചയിക്കുന്ന എമൗണ്ട് ആണ്. സോ അതിൽ ഫൈന്, സൂപ്പർ ഫൈൻ എന്നൊക്കെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുത്ത് അതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിക്കുക. അപ്പൊ രജിസ്ട്രേഷൻ നടപടികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളായിരിക്കും ഇവിടെ എല്ലാ കാര്യവും നിങ്ങൾക്ക് ചെയ്തു തരുന്നത് കേട്ടോ. അഡ്മിഷൻ എടുത്ത് നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ തരുന്നുണ്ട്, പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി LB Academy online ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന സർവീസസുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ ഇതൊക്കെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അസൈൻമെന്റ്, പ്രൊജക്ട്, ഇനിയിപ്പോൾ സയൻസ് ഗ്രൂപ്പ് ഒക്കെ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ്, LBയുടെ തന്നെ സ്പെഷ്യൽ നോട്ട്സ് ഉണ്ടാവും. കൂടാതെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, അത് നിങ്ങളുടെ മീഡിയം അനുസരിച്ച് മലയാളം ആണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ആ ഒരു രീതിയിൽ ഗൈഡുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നോക്കാം. ഇനി ഒരുപാട് ആളുകളുടെ ഒരു സംശയം എന്ന് പറയുന്നത് ഇതിനകത്ത് ഏജ് ലിമിറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും എഴുതാം കേട്ടോ. അങ്ങനെ ഏജ് ലിമിറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഏതൊരു പ്രായത്തിലുള്ള ആളുകൾക്ക് വേണമെങ്കിലും 10ാം ക്ലാസ്സും +2 ഒക്കെ ചെയ്യാൻ സാധിക്കും. ഇനി 10ാം ക്ലാസ്സിന് കണ്ടീഷൻ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ക്ലാസ്സിൽ, ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പഠനം നിർത്തിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു, അതായത് ഒന്നെങ്കിൽ 10ാം ക്ലാസ് തോറ്റ ആളുകളായിരിക്കണം, അതല്ലെങ്കിൽ പിന്നെ അന്നേരം നിങ്ങൾക്ക് 10ന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ കഴിയില്ല അല്ലേ? അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലൊക്കെ ഫെയിൽ ആയി പോയതിനു ശേഷം എന്തെങ്കിലും സാഹചര്യം കൊണ്ടൊക്കെ പഠിക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഡയറക്റ്റ് തന്നെ 10ാം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അതല്ല, ഇനിയിപ്പോ +2ലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് വരെ പോയിട്ടുള്ള ആളായിരിക്കണം. അതായത് 10 പാസ്സായിരിക്കണം. 10ാം ക്ലാസ് വരെ പോയിട്ടുള്ളതെന്നല്ല, 10 പാസ്സായിരിക്കണം. 10ാം ക്ലാസ് പാസ്സായ ഏതൊരാൾക്ക് നമുക്ക് +2 NIOSൽ +2 ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അത് +1 +2 എന്നുള്ള രീതി 2 വർഷം എടുത്തിട്ടല്ല ചെയ്യുന്നത്. കറക്റ്റ് 6 മാസത്തെ കോഴ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഓർക്കും 6 മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോഴത്തേനും ഇത്രയും പഠിക്കാനായിട്ടില്ലേ, അന്നേരം നിങ്ങൾക്ക് വാല്യൂ ഉണ്ടോ സർട്ടിഫിക്കറ്റ്? വാല്യൂ ഉണ്ട്, 100% ഉറപ്പുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഇനി വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ടൊക്കെ ഉള്ള ആളുകൾക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കും, നിങ്ങൾക്ക് മനസ്സിലാവും വാല്യൂ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ ആ കാര്യം ഒന്ന് മനസ്സിലാവും. അപ്പം 10ാം ക്ലാസ് പാസ്സായ ഒരാൾക്ക് +2ലേക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. +1ലെയും +2ലെയും നമ്മൾ സിലബസ് കവർ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള ചാപ്റ്റേഴ്സ് മാത്രം, അതായത് ഈ കുറച്ച് സമയപരിധിക്കുള്ളിൽ തീരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിലബസ് ആണ് NIOS ക്രമീകരിച്ചിട്ടുള്ളത്. സോ അതനുസരിച്ചായിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടൊന്നുമില്ല, വളരെ കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ എക്സാമിനുള്ളൂ. പക്ഷെ +1 +2 നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ +1 വെച്ച് പഠനം നിർത്തിപ്പോയ ആളുകളോ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ ഫെയിൽ ആയി പോയിട്ടുള്ള ആളുകളോ എന്തെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ സാധിക്കാത്ത ആളുകളോ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു +2 NIOS ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് അനുസരിച്ച്. കൊമേഴ്സ് വേണ്ടവർക്ക് കൊമേഴ്സ് എടുക്കാം, ഹ്യൂമാനിറ്റീസ് വേണ്ടവർക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കാം, സയൻസ് വേണ്ടവർക്ക് സയൻസ് എടുക്കാം. അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് എടുത്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ ഏജ് ലിമിറ്റ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും നിങ്ങൾക്ക് യാതൊരു ഏജ് ലിമിറ്റും ഇല്ലാതെ തന്നെ, പ്രായപരിധി ഇല്ലാതെ തന്നെ നമുക്ക് NIOS തന്നെ ഈ 10th +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ്. ഞാനായിട്ടല്ല സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപരിപഠനത്തിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ കേരള ഗവൺമെന്റ് ഇത് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംഗീകരിച്ചിട്ടുണ്ട്. നമ്മൾ അതിന്റെ നിശ്ചിത സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ കേരള ഗവൺമെന്റ് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഹയർ സെക്കൻഡറി ബോർഡൊക്കെ നമുക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2026 ഏപ്രിലാണ് നിങ്ങൾക്ക് പരീക്ഷ വരുന്നത്. അപ്പൊ ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷനും രജിസ്ട്രേഷനും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ടൈം വരെ നോക്കാതെ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് 10ാം ക്ലാസ് ആണെങ്കിൽ 10ാം ക്ലാസ്, +2 ആണെങ്കിൽ +2 നിങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് അതിന്റെ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ലാസ്റ്റ് നിമിഷം വരെ നോക്കിയിരിക്കല്ല. കാരണം 2025 ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ നടന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കാണാനായിട്ട് ലേറ്റ് ആകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ലാസ്റ്റ് നിമിഷത്തിൽ വന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ള ആളുകളുണ്ട്. അതും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അബദ്ധം പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എൻക്വയറി ചെയ്ത് അഡ്മിഷൻ എടുക്കുക കേട്ടോ. ലാസ്റ്റ് നിമിഷത്തേക്ക് നോക്കിയിരിക്കില്ല, അത് എനിക്കും ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇതിന്റെ എക്സാമുകൾ എന്ന് പറയുന്നത് പ്ലസ് ടുക്കാർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലും 10ാം ക്ലാസ്സുകാർക്ക് നിങ്ങളുടെ മീഡിയം അനുസരിച്ച് മലയാളമെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ആ ഒരു രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതാണ്. ഇപ്പൊ എക്സാം 10ാം ക്ലാസ്സുകാർക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതാം. അതുപോലെ തന്നെ പ്ലസ് ടുക്കാർക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലാണെന്ന്. സോ നിങ്ങൾക്ക് എക്സാം എഴുതുന്നത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതാവുന്നതാണ് കേട്ടോ, യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, പ്ലസ് ടുക്കാർക്ക് ഇംഗ്ലീഷിൽ മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. 10ാം ക്ലാസ്സുകാർക്ക് അവരവരുടെ മീഡിയം അനുസരിച്ച് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം. നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ് കേട്ടോ. പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വരേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ മറ്റുള്ള സർവീസുകൾ, അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ക്ലാസ്സസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിരിക്കും ഞാൻ ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ എക്സാം സെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ജില്ലയിലായിരിക്കും. അപ്പൊ അത് നിങ്ങളുടെ ജില്ലയിൽ ഒരു സ്കൂൾ കിട്ടും, അവിടെ പോയിട്ട് നമ്മൾ പരീക്ഷ എഴുതുക. ഓഫ്ലൈൻ എക്സാം ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു ഓൺലൈനായിട്ട് എക്സാം ഉണ്ടോ എന്ന്. ഇല്ല, ഓഫ്ലൈൻ എക്സാം ആണ്. അപ്പം NIOSന്റെ എക്സാമുകളെല്ലാം ഓഫ്ലൈൻ ആണ്, ഓൺലൈനായിട്ട് എക്സാം ഇല്ല കേട്ടോ. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ പരീക്ഷ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഏതൊരു പ്രദേശത്തുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ അക്കാദമികളിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ അക്കാദമിക് പരമായിട്ടുള്ള എല്ലാ സർവീസുകളും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടും. പരീക്ഷ എഴുതുന്ന സമയത്ത് മാത്രം നിങ്ങൾക്ക് എക്സാം സെന്ററിലേക്ക് പോയാൽ മതി. അതുവരെ വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ മതി അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് എൻക്വയറി ചെയ്യുക, അഡ്മിഷന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വന്ന കോളുകൾ നമ്മൾ തിരിച്ചു വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രീ ആകുന്ന സമയത്ത് അപ്പൊ അതും കൂടി ഒന്ന് മനസ്സിലാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നിർത്തുകയാണ്. നമ്മുടെ NIOS 2026 April ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLCPLUS TWO പഠനം LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓഫീസ് വരുന്നത് എറണാകുളമാണ്. ഇനി ഡയറക്റ്റ് എന്നെ കണ്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിൽ വരാവുന്നതാണ്. പേട്ട ജംഗ്ഷനിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എന്നോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.